ബുദ്ധിമുട്ടാണ്. ഇന്നലെ അമേരിക്കയിൽ നിന്ന് വന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ പിള്ളേരൊന്നും അറിയുന്നില്ല. നല്ല പണ്ട് ഞാൻ പോകും മൂക്കട്ടൊളിപ്പിച്ച് റോഡ് സൈഡ് നടന്നുകൊണ്ട് ഈ രാകേഷ്, മുജി, പിള്ളേർ, ഈ ചെറുപ്പക്കാർ പിള്ളേരെ നമുക്കറിയില്ല. ഞാൻ അമേരിക്കക്ക് എത്തിയ കഥ ഭയങ്കര സംഭവമാണ്. ഞാനും ഔക്കുച്ച മീൻ പിടിക്കാൻ ഉപ്പളവായി. രാത്രി പോകുന്നല്ലേ, ഇപ്പൊ കടലിറങ്ങുമ്പോ മീൻ പിടിക്കാൻ പോകുന്നു. ഔക്കുച്ച ഉറക്കത്തിന് പാറയിൽ കിടന്ന് ഞാൻ തോണിയിൽ മീൻ പിടിച്ചോണ്ടായി. തോണിയിൽ ഞാനും ഉറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എത്തുമ്പോ അമേരിക്കയുടെ കടൽ തീരത്ത് എത്തി. ആർന്നിങ്ങനെ പോകുമ്പോ അത് ജോർജ് ബുഷുമായിട്ട് കണ്ടുമുട്ടുന്നത്. എന്റെ സ്വഭാവം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്കറിയാലോ, നല്ല ഒന്നൊന്നര ചെക്കൻ, നല്ല സൽസ്വഭാവി, ഏഹ് സൽഗുണൻ പോലുള്ള ഒരു ചെക്കനാണ്. ജോർജ് ബുഷും ഞാനും നല്ല കമ്പനിയായി. അങ്ങനെ ജോർജ് ബുഷിന്റെ മോളായിട്ട് ലവായി. അങ്ങനെ മംഗലക്കാലം പറഞ്ഞിട്ട് അങ്ങനെ ചൊറയാക്കി അങ്ങനെ മംഗലം കഴിച്ചു. പിന്നെ പെട്ടെന്നൊരാവശ്യത്തിന് ജർമ്മനിക്ക് കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ജർമ്മനിക്ക് പോയി. ജർമ്മനിക്ക് പോയി അവിടെ നിന്നു കുറച്ച് പൈസ ഉണ്ടാക്കി. അങ്ങനെ ഒരു വിമാനയാത്രയിൽ ബിസിനസ് ക്ലാസ്സിലാണ് പോകുന്നത്, കിടന്നിട്ട് പോകുന്നതാണ്. അങ്ങനെ യൂസഫ് അലി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ യൂസഫ് അലി സംസാരിച്ചായിട്ട് യൂസഫ് അലി പറഞ്ഞു, ഞാനിങ്ങനെ വന്നതാണ്, കച്ചവടം തുടങ്ങാൻ പൈസയില്ല. അങ്ങനെ ഞാൻ ജോർജ് ബുഷിന്റെ മരുമകനല്ലേ, ഒരു രണ്ടായിരം ഡോളർ അപ്പന്നെ ചെക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ കാണുന്ന ഈ ലുലു മാളെല്ലാം എൻ്റെതാണ്. വേഗം നാട്ടിൽ വന്നിട്ട് അവൻ സാധാരണ ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അയാളെ പേരിൽ ഫുൾ എഴുതി കൊടുത്ത് ഞാൻ ലാവിഷായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ വന്നിച്ചെങ്കിൽ അമ്പായിൻ്റെ മോൻ്റെ മംഗലത്തിന് വരാൻ കഴിഞ്ഞിട്ടാ. ഇന്നലാണ് വരാൻ പറ്റി. പോകാൻ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, ഇങ്ങനെ കുറേ സ്ഥലത്തെല്ലാം പോകാണ്ടാണ്. അങ്ങനെ വന്ന് പിന്നെ ആർക്കെങ്കിലും പൈസക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. പിന്നെ ഈ ലക്ഷം ലക്ഷം അല്ല, കോടി, അമ്പത് കോടി, അറുപത് കോടി, എഴുപത് കോടി ആണ് കൊടുക്കല്. പിന്നെ അജീഷ നിരീക്ഷ കൊടുത്തിട്ട് നാളെ ബസ് എടുത്തേട്ടാ. എന്റെ പൈസ എന്താ വെച്ചാൽ കണ്ട ഒരു എനിക്കൊരു അസിസ്റ്റന്റ് മാനേജറെ ആവശ്യമുണ്ട്. ഒരു വിദ്യാഭ്യാസം ഒരുത്തനൂടെ ഇല്ല, ഉണ്ടാ ഒന്ന് സ്കൂളിൽ പോയിട്ടാ. പിന്നെ ഓ പന്ത്രണ്ടേ മുക്കാലായി. ഒന്ന് മുഖ്യമന്ത്രി ചെറിയ മീറ്റിംഗ് ഉണ്ട്, ഒരു ഒന്നര ട്രെയിനിന് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് നമുക്ക് ബാക്കി കാണാം.